ഭഗവാൻ ആരാണ് തന്നെ കേവലം മാനുഷീം ഭാവം, മാനുഷമായ ഭാവത്തെ സ്വീകരിച്ചവനാണ് എന്നറിയുന്നത്, അവർ മൂഢന്മാരാണ് എന്ന് പറയാം. അപ്പൊ ഇവിടെ ഈ ഒരു പ്രസ്താവന ഗീതയിൽ ഭഗവാൻ പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മുൻപ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതിൽ നിന്ന് വിരുദ്ധമല്ലേ, അല്ലെങ്കിൽ ഇതുമായിട്ട് എങ്ങനെയാണ് ഇത് ചേരുന്നത്? ചിലപ്പം എന്താണ് swami ഈശാവാസ്യം ഇതം സർവം എന്നിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ. അപ്പൊ മാനുഷ ഭാവത്തിൽ ഈശ്വരനെ കാണുന്നത് തെറ്റാണോ? നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇതോരോന്നും മനസ്സിലാക്കാൻ. അതായത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനാണ്, ഏതോ ഒരാളാണ് എന്ന് കരുതരുതെന്നാണ് ഭഗവാൻ പറഞ്ഞത്. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ എന്നുള്ളതിന് ഒരു മാറ്റവും ഇല്ല. അപ്പൊ ഇത് കഴിഞ്ഞു പോകുമ്പോൾ സ്വാമിയോട് ഒരാൾ ചോദിച്ചതാ. അപ്പോഴാണ് സ്വാമിക്ക് തോന്നിയത് പറയേണ്ടത് കുറച്ച് ഇനിയും ലളിതമാക്കേണ്ടത് ഉണ്ട് എന്ന്. സംശയം നല്ലത് തന്നെ. മാനുഷഭാവത്തോടു കൂടി ആരാണ് എന്നെ കാണുന്നത് അവൻ മൂഢൻ എന്ന് പറയുമ്പം മനുഷ്യന്മാരൊന്നും ഈശ്വരനല്ല എന്നാണോ? അല്ല, ശ്രദ്ധിക്കുക. പിന്നെയോ ഞാൻ എന്നത് ഈ മനുഷ്യന്മാരുടെ കൂട്ടത്തിലൊന്നും പെടാതെ ഇതിൽ നിന്ന് അന്യമായി നിലകൊള്ളുന്ന ഒരു പുരുഷൻ. ആ ഞാൻ ജനിച്ച് ഇല്ലാതെയായി എന്നറിയുന്നുവെങ്കിൽ അത് അറിവില്ലായ്മയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട. അപ്പം മമ അവ്യയം, ശ്രദ്ധിക്കുക, മമ അവ്യയം അനുത്തമം പരം ഭാവം അജാനന്ദ. എൻ്റെ ച്യുതിയില്ലാത്ത, ഒരു പ്രകാരത്തിലും വ്യയമില്ലാത്ത, നശിക്കാത്ത, കുറയാത്ത പരംഭാവം, പരംഭാവത്തെ അനുത്തമം ശ്രേഷ്ഠമായിട്ടുള്ള അതിനെ അജാനന്ദ അറിയാത്ത അബുദ്ധയ ബുദ്ധിഹീനന്മാർ അവ്യക്തം മാം വ്യക്തിം ആപന്നം മന്യന്തേ, അവ്യക്തമായിട്ടുള്ള എന്നെ വ്യക്തിയായി ധരിക്കുന്നു. ഇതാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു വെച്ചത്. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാനെ നമ്മൾ കാണുന്ന സമയത്ത് നമ്മെ സംബന്ധിച്ച് krishna എന്നത് പുരാതന ഭൂതകാലത്തിൽ സംഭവിച്ചതാണെങ്കിൽ കൂടി അത് ഭാവിയുടേതും ഒപ്പം എന്നും ഉള്ളതും ആണ് എന്നാണ് ഭഗവാന് പറയാനുള്ളത്. അപ്പൊ എന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നു വസുദേവ നന്ദനനായിട്ട് ഇത്രാം തീയതി ജനിച്ചവനാണ് എന്ന് കരുതുന്നുവെങ്കിൽ ഞാൻ ആരാണ്? എന്നെ മനസ്സിലാക്കുന്നത് മൂഢത്തരമാണ്. ഭഗവാന്റെ കാര്യത്തിൽ മാത്രമാണോ? അല്ല, നമ്മുടെ കാര്യത്തിലും.
നമ്മുടെ ജന്മവും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ഞാൻ ഇന്നലകളിലൊക്കെ ഉണ്ടായിരുന്നു, ഇനി നാളെയും ഉണ്ടാകും, ഇന്നുമുണ്ട് എന്നുമുണ്ട്. എന്തുകൊണ്ടാണ് ബുദ്ധിഹീനന്മാർ എന്നെ അറിയാതെ പോകുന്നത്? ഭഗവാനെ അങ്ങയെ അറിയാതിരിക്കാനുള്ള, അങ്ങയെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ട്, എന്ത് ഹേതുവായി? ഭഗവാൻ നേരത്തെ പറഞ്ഞ ആശയത്തെ ഒന്നുകൂടെ പറയാണ്, കാരണം നമുക്ക് സംശയം ഉണ്ടാവാൻ പാടില്ല. എന്തുകൊണ്ടാണ് എങ്കിൽ യോഗമായ സമാവൃത, യോഗമായ കൊണ്ട് ഭഗവാന്റെ തന്നെ മമമായ എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ, എൻ്റെ മായ കൊണ്ട് തന്നെ അഹം സർവസ്യ ന പ്രകാശ, ഞാൻ എല്ലാവർക്കും പ്രകാശകനല്ല, എല്ലാവർക്കും എന്നെ ഞാൻ അനുഭവവേദ്യനല്ല എന്ന് പറയാം. അയം മൂഢ ലോകം അജം അവ്യയം മാം അഭിജാനന്തി. അയം മൂഢ ലോകം, ഈ മൂഢമായ ലോകം ജനങ്ങൾ എന്നെ അജം അവ്യയം, ഞാൻ ആരാണ്? അജനാണ്, ജനിക്കാത്തവനാണ്, അതുപോലെ എനിക്ക് ച്യുതിയില്ലാത്തവനാണ്, ഞാൻ ഒരിക്കലും ഇല്ലാതെയാകില്ല. ഈ നമ്മൾ ആലോചിക്കുന്നത്, അതായത് നിങ്ങൾ എത്രത്തോളം swami എന്തെങ്കിലും പറയുന്ന സമയത്ത് നമ്മുടെ മതത്തിൻ്റെ, ഹിന്ദു മതത്തിൻ്റെ ഒരു വക്താവായിട്ട് പറയല്ല. ഗീതാശാസ്ത്രം അതിൻ്റെ പൂർണ്ണമായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പം ഇന്ന് നാം എത്രയോ വളർന്ന് വലുതായി എന്ന് അഭിമാനിക്കുന്ന നമ്മൾ, ഇന്ന് ലോകത്തിലെ മറ്റ് മതങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഹിന്ദു മതത്തിലുണ്ട് ഇതുപോലെ ഓരോ എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ. ഒരു സന്ദർഭത്തിൽ ഈ കാര്യം മനസ്സിലാവാൻ വേണ്ടി മാത്രം swami പറയുന്നു ഈ സന്ദർഭത്തിൽ. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? അയം മൂഢ ലോകം അജഹ അവ്യയം മാം ന അഭിജാനാതി. ഞാൻ ജനിച്ചിട്ട് തന്നെ ഇല്ല, ഞാൻ അവ്യയനാണ്. എന്നെക്കുറിച്ച് ഏതെങ്കിലും ഒരുത്തൻ ഒരു പത്രത്തിൽ ഒരു കാർട്ടൂണ് കൊണ്ടുവന്നാലോ അത്തരത്തിൽ എൻ്റെ മാഹാത്മ്യത്തെ, എൻ്റെ വൈഭവത്തെ ഇവിടെ ഒരുത്തനും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം. അങ്ങനെ ഞാൻ വിരാജിച്ച് വിജയിക്കുന്നു ഈ വിശ്വത്തിൽ. ഇതാണ് ഈശ്വരൻ. അല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് വിമർശിച്ചു കഴിഞ്ഞാൽ ഉടനെ എടുക്കുകയായി, കൊടി എടുക്കുകയായി, ഈ റോഡ് ബ്ലോക്കാക്കുകയായി. എന്തിനിത്? ദയവ് ചെയ്ത് നിങ്ങളെങ്കിലും നാളെ പലതരത്തിലുള്ള വിമർശനങ്ങളും കേട്ടേക്കാം നമ്മുടെ ഇതിൽ തന്നെ ആളുകൾ. ഒരിക്കലും നമ്മുടെ ഈ ഒരു പങ്ക് അതിലുണ്ടാവരുത്. നിശബ്ദനായിട്ട് വീട്ടിലിരിക്കാൻ പഠിക്കണം. കാരണം ഞാൻ അറിയുന്ന ഈശ്വരൻ, അത് ഇസ്ലാമിനൊരു ഈശ്വരനും ക്രിസ്ത്യാനിക്കൊരു ഈശ്വരനും ഹിന്ദുവിനൊരു ഈശ്വരനുമല്ല. അങ്ങനെയല്ല ഇവിടെ മതം പറഞ്ഞു തരുന്നത്. വളരെ ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലോകം അങ്ങേയറ്റം സങ്കീർണമാർന്നതാണ്. അവിടെയാണ് ഭഗവത്ഗീതയുടെ അനുഗ്രഹം എന്ന് പറയുക. അനുഗ്രഹ വർഷമാണിത്. നാളെ പലതും വിമർശിക്കപ്പെട്ടേക്കാം, പലരും പലതും. നിങ്ങൾ അങ്ങേയറ്റം വിശ്വസിച്ച് ആരാധിക്കുന്ന ഗുരുവായൂരപ്പനെ നാളെ കോടതിയിൽ കയറ്റാം.
krishna നെയും രാമനെയും ഒക്കെ നമുക്ക് കോടതിയിൽ കയറ്റി വിസ്തരിക്കാം എന്ന് പറയാം. അതിൻ്റെയൊക്കെ അപ്പുറത്ത് നിലകൊള്ളുന്നു ഭഗവാൻ തന്നെ പറയുന്നു, ഞാൻ ആരാണ്? അജം അവ്യയം. എന്നെ അറിയുന്നില്ല മൂഢന്മാർ, മാം ന അഭിജാനാതി, എന്നെ അറിയുന്നില്ല എന്ന് പറയാം. വളരെ രസകരമായിട്ടുള്ള ആലോചനാമൃതമായിട്ടുള്ളൊരു തമാശയുണ്ട്. ശൂന്യാകാശത്തിൽ, അതായത് നമ്മുടെ സ്പേസിൽ ശാസ്ത്രകാരൻ ഗവേഷണം നടത്തുക പലതിനെക്കുറിച്ചും. ഭൂമിയിൽ എല്ലാം അവർ അന്വേഷിച്ചു. അങ്ങനെ അവരുടെ അന്വേഷണം ഭൂഗോളത്തിനപ്പുറത്തേക്കുള്ള ചില ഗോളങ്ങളിലേക്ക് അവരന്വേഷണത്തെ വ്യാപരിപ്പിച്ചു. ചന്ദ്രനിലും മറ്റും പോയതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അങ്ങനെ ചന്ദ്രനിലൊക്കെ പോയി വന്ന ഒരു ശാസ്ത്രകാരനോട് ഒരു ഈശ്വര വിശ്വാസി, അങ്ങേയറ്റത്തെ ഭക്തൻ ചെന്നിട്ട് ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടോ അവിടെ എവിടെയെങ്കിലും എന്ന്. അപ്പൊ ഈ വിശ്വാസി ചോദിച്ചപ്പം സയന്റിസ്റ്റ് പറഞ്ഞു, എന്നാ അങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരാളില്ല. അപ്പൊ ഈ വിശ്വാസി പറഞ്ഞു, അതെ എനിക്കും അറിയാത്ത, പക്ഷെ ആരോടും പറയരുത് അങ്ങ്. അതേ വലിയ പ്രഭാഷകനാണെന്ന് പറയും, ഇതിൻ്റെ ഒരു നേതാവാണ്, അതുകൊണ്ട് അങ്ങ് ആരോടും അത് പറയരുത് എന്ന് പറയും. അതേപോലെ നിരീശ്വരവാദി ശാസ്ത്രകാരനെ സമീപിച്ചിട്ട് ചോദിച്ചു, ഈശ്വരനെ കണ്ടോ അത് എവിടെയെങ്കിലും? അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടു, ഞങ്ങൾക്കറിയാം, പക്ഷെ പറയരുത് എന്ന് പറയാം. രണ്ടുപേര് നിൽക്കണത് ഇവിടെയാ, വലിയ മാറ്റമൊന്നുമില്ല. അറിയാമെന്ന് പറയുന്നവൻ അറിയില്ല എന്ന് പറയുന്നവനും ചെറിയ നിസ്സാരങ്ങളായിട്ടുള്ള ഓരോ കാര്യങ്ങൾ കിട്ടിയാൽ മതി. ആളുകൾ കൊടിയെടുക്കുകയായി, സെക്രട്ടേറിയറ്റ് ധർണയായി, ബസ് അടിച്ചു പൊളിക്കലായി, എല്ലായി. മതം എന്ന് പറഞ്ഞാൽ ഇതാണ്. അല്ലാതെ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും വിമർശിക്കാനും അതിനും ഇതുമൊക്കെ ഈ ഇവിടെ ആരെങ്കിലും ഒന്ന് ആരെ വിമർശനത്തിന് അതീതരായിട്ടുള്ളവർ ഈ വിശ്വത്തിൽ ആരുമില്ല. ഇവരുടെയൊക്കെ നോക്കൂ, ക്രിസ്തു അങ്ങേയറ്റത്തെ വിമർശനത്തിന് പാത്രീഭൂതമായിട്ടുള്ളൊരു മഹാപുരുഷനായിരുന്നു. അദ്ദേഹം ഞാനാണ് വഴി എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം അഹങ്കാരിയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്, അല്ലേ? അദ്ദേഹം പറയുന്നതിനൊക്കെ അദ്ദേഹത്തിന് നിരന്തര വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദിൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. ആ കാലത്ത് അവർ നേരിട്ടിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ swami പറയുന്നത് ഇത് ഒരു ഹിന്ദു sanathanadharama അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അതിലുണ്ട് കുറേ പ്രശ്നങ്ങൾ. അപ്പൊ ഇത് നമുക്ക് ഈശ്വരൻ അല്ലെങ്കിൽ നമ്മുടെ ഋഷീശ്വരന്മാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത് എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഉറപ്പുണ്ടായിരിക്കണം. അതിനുവേണ്ടി പറയാം.
അപ്പൊ മൂഢന്മാർ എന്നെ അറിയുന്നില്ല. ഈ ഭഗവാന്റെ പേരിൽ പ്രക്ഷോഭം നടത്തുന്നത് മുഴുവൻ മൂഢന്മാരാണ്, ഓർത്തുകൊള്ളുക. ഭഗവാനെ നിങ്ങളിവിടെ ഗരാവ് നടത്തിയിട്ടും ജാഥ നടത്തിയിട്ടും സംരക്ഷിക്കേണ്ട. ഇതൊക്കെ തിരിച്ചറിയുക താൽക്കാലികമാണെന്ന്. പക്ഷെ നമ്മൾ ഉറപ്പുള്ള ഒരു നമ്മുടെ ഒരു ഫൗണ്ടേഷൻ അത് നല്ല ഉറപ്പുറ്റതായിരിക്കട്ടെ എന്ന് പറയാം. അത് ഇത്തരം ശ്ലോകങ്ങൾ നമ്മെ അനുഗ്രഹിക്കാൻ പോകുന്നതാണ്. നമ്മുടെ ശ്രദ്ധ ഇതിലായിരിക്കട്ടെ. തുടർന്ന്
വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന.
വേദാഹം സമതീതാനി വർത്തമാനാനി ച arjuna ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. arjuna അല്ലയോ arjuna, സമതീതാനി, സമതീതാനി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ടുള്ളതും, അതുപോലെ വർത്തമാനാനി ഇപ്പോഴുള്ളതും, ഭവിഷ്യാണി വരാനിരിക്കുന്നതും, കഴിഞ്ഞത് ഇപ്പോൾ ഉള്ളത് വരാനിരിക്കുന്നത്. അഹം വേദ ഞാൻ അറിയുന്നു. ഞാൻ എന്തറിയുന്നു? ഇന്നലകൾ എനിക്കറിയാം, ഇന്നറിയാം, നാളെ അറിയാം. എന്തുകൊണ്ടെന്നാൽ ഞാൻ എന്നും ഉള്ളവനാണ്. എന്നുള്ളവന് അവനെല്ലാം അറിയുന്നു എന്ന് പറയാം. അപ്പം ഞാൻ എല്ലാം അറിയുന്നു. ഭവിഷ്യാണി ഭൂതാനി അഹം വേദ. മാം തു എന്നെയാകട്ടെ, ഈ അറിയുന്ന ഞാനുണ്ടല്ലോ, സാക്ഷി, എല്ലാം അറിയുന്നവൻ. ഈ ഭഗവാൻ എങ്ങനെ നമ്മുടെ ഉള്ളിലിരിക്കുന്നു എന്നാണെങ്കിൽ പറയാം. കശ്ചന ന വേദ, എന്നെ ആരും അറിയുന്നില്ല. ഇപ്പൊ നമ്മുടെ ഒരു കാര്യം എടുക്കാം. നമ്മുടെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു പരാതി എന്താ? എന്താ എന്നെ ആരും മനസ്സിലാക്കാത്തത്, അല്ലേ? ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള ഏക പരാതി അതാണ്, ചേട്ടൻ എന്താ എന്നെ ഇനിയും മനസ്സിലാക്കാത്തത്? നമ്മൾ തമ്മിൽ എത്ര വർഷമായി അല്ലേ? നിങ്ങൾക്കറിയോ ഇന്നെന്താ പ്രത്യേകത? ഇന്നെന്താ പ്രത്യേകത? എന്നത്തെയും ദിവസം പോലെ ഇന്ന് നമുക്ക് പോകണ്ടേ എവിടെയെങ്കിലും? ഇന്നെന്താ? എന്നാ കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ 15-ാമത്തെ വർഷമാണ്. ഓ, ആ ദുരന്തം സംഭവിച്ചിട്ട് അല്ലേ? അങ്ങനെ പറയുക, നീ എവിടെയും പോവാത്ത എന്നെ, ഞാൻ ഇതുവരെ പോവാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ എന്നെ കൊണ്ടുപോകുമെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, നീ ഇതുവരെ പോവാത്തൊരു സ്ഥലമുണ്ട്, അവിടെ പോവാം. നീ ആദ്യം അടുക്കളയിൽ പോ, കാരണം നീ അവിടെ പോയിട്ടില്ല. ഇന്ന് അവിടെ പോവാം, എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാം.
നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നില്ല, അച്ഛൻ മനസ്സിലാക്കുന്നില്ല, അമ്മ മനസ്സിലാക്കുന്നില്ല, പലരും മനസ്സിലാക്കുന്നില്ല. അപ്പൊ എന്നെ ഞാൻ മനസ്സിലാക്കിയോ? എന്നെ എനിക്കറിയുമോ? എങ്ങനെയൊക്കെ ഞാൻ എന്നെ അറിയണത്? എന്നെ അറിയണമെന്നാഗ്രഹിക്കുന്ന ഒരു ഞാനുണ്ട്, മറ്റുള്ളവർ അറിയണം, ദേ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എന്ന്. ഞാൻ മാത്രം അറിയുന്നൊരു ഞാനുണ്ട്, എനിക്ക് മാത്രമേ അറിയുള്ളൂ ആരാണ് ഈ ഞാൻ എന്നല്ലേ. ഇനിയോ ഞാൻ അറിയാത്ത മറ്റുള്ളവർ എന്നെക്കുറിച്ച് അറിയുന്നതുണ്ട്. ഇതിൽ നിന്നൊക്കെ അന്യനായൊരു ഞാനുണ്ട്, അതിനെ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇല്ല എന്ന് പറയാം. അപ്പം സാക്ഷിയായി നിന്നുകൊണ്ട് എൻ്റെ ഇന്നലകളെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇന്ന് എന്താണെന്ന് ഞാൻ അറിയുന്നുണ്ട്, നാളെയും അറിയും. കാരണം നാളെ എന്ന് പറഞ്ഞ ഒന്നും ഇല്ലാത്തതാണ്. അപ്പൊ ഈ സാക്ഷിയെ ആരറിയുന്നു? അപ്പൊ സാക്ഷിയെ ആരും അറിയുന്നില്ല എന്ന് പറയാം. മാം തു കശ്ചന ന വേദ, അവനവൻ്റെ മഹത്വം അവനവൻ അറിയുന്നില്ല. പുരാണത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കഥയുണ്ട് നാരദരെ സംബന്ധിക്കുന്ന. നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണും, ഭക്തി ഗ്രന്ഥങ്ങളിലൊക്കെ പല ഗ്രന്ഥങ്ങളിലും അതിനെക്കുറിച്ചുള്ള ഒരു പരാമർശമുണ്ട്, അവനവൻ്റെ മഹത്വത്തെക്കുറിച്ച്, അവനവനെ അറിയുന്നില്ല എന്നുള്ളത്. നാരദർ ബ്രഹ്മാവിനോട് പോയി ചോദിക്കുന്നതാ. നാരദർ ചോദിക്കുന്നത് വേറൊരു കാര്യമാണ്. നാരദർ ചോദിക്കും, ഭഗവൻ, ഈ സത്സംഗത്തിന്റെ മാഹാത്മ്യം എന്താണെന്ന്. അപ്പോൾ ബ്രഹ്മാവ് അതിന് നേരിട്ട് ഉത്തരവൊന്നും കൊടുക്കാതെ ബ്രഹ്മാവ് പറയും, നാരദരെ ഒരു കാര്യം ചെയ്യൂ, ഈ സത്സംഗത്തിന്റെ മഹത്വമൊക്കെ ഞാനിപ്പോൾ എങ്ങനെയാ പറയുന്നത്? അപ്പോൾ അതൊരു ചെറിയ ചോദ്യമാണ്, ഒരു ചെറിയൊരു സംശയമാണെന്ന് പറയാം. അത് നിവർത്തിക്കാൻ ഇവിടെ വേറെയും കുറേ ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവരോടൊക്കെ പോയി ചോദിക്കുക എന്ന് പറയും. ആരോടാ പോയി ചോദിക്കേണ്ട? അത് ചെറിയ എന്താ ഒരു പുഴു പറഞ്ഞു തരും എന്ന് പറയാം. എവിടെയാ പുഴു ഇരിക്കുന്നത്? ഏതോ ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കും. ഇന്ന സ്ഥലത്തേക്ക് പോയാൽ മതി, ഇന്ന ദിക്കിലേക്ക് പോയാൽ മതി, ഇന്നടത്ത് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിന് സമീപം ഒരു വൃക്ഷമുണ്ട്, ആ വൃക്ഷത്തിലൊരു പൊത്തുണ്ട്, ആ പൊത്തിലൊരു പുഴുണ്ട്, അതിനോട് പോയി ചോദിക്കൂ എന്ന് പറയും. അങ്ങനെ നാരദർ അവിടെ പോവും, പുഴുവിനോട് ചോദിക്കും. ചോദിച്ച ഉടനെ പുഴു മരിച്ചു വീഴുന്ന. നാരദർ നിരാശനായി തിരിച്ചു വരും. ബ്രഹ്മാവിനോട് പറയും. ബ്രഹ്മാവ് വീണ്ടും വേറൊരിടത്തേക്ക് പറഞ്ഞു വിടും, അല്ലേ? അവിടെ ഒരു പശുവുണ്ട്, പശുക്കുട്ടിയോട് ചോദിച്ചാൽ പറഞ്ഞു വരും എന്ന് പറയും. അവിടെ പോകുമ്പോഴും ഇത് തന്നെ അനുഭവം. പശു പ്രസവിച്ച ഉടനെ ആ കുട്ടി ഇങ്ങനെ പശു നക്കി കൊടുക്കുകയാണ് അതിന്. അപ്പോഴാ പോയിട്ട് അതിനോട് പോയി ചോദിച്ചത്, പശുക്കുട്ടിയെ എന്താ സത്സംഗത്തിൻ്റെ മാഹാത്മ്യം? അത് കേട്ട ഉടനെ തന്നെ പശുക്കുട്ടി ഈ നാരദരെ ഒന്ന് നോക്കി, അതിൻ്റെ നാവൊക്കെ ഒരു ഭാഗത്തേക്കായി, അത് വായിൽ കൂടെ പതയൊക്കെ വന്ന് അത് ചത്തു വീഴുന്ന. അപ്പോൾ ഒരു ഗോഹത്യ പാപം കൂടെ വന്നു. നാരദർ വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് അത്രേ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് വന്നത്. ബ്രഹ്മാവ് വീണ്ടും പറഞ്ഞു വിടും. രാജധാനിയിലേക്കാണ് വിടുന്നത്. രാജാവിന് ഒരു രാജ്ഞിക്കിതാ ഒരു കുട്ടി ജനിക്കുന്നുണ്ട്, ആ കുട്ടിയോട് ചോദിച്ചാൽ പറഞ്ഞു തരുന്നു.
അവിടെ ചെന്നു എന്നാ പറയുന്നത്. അവിടെ ചെന്ന് അദ്ദേഹത്തിന് യോഗ മാർഗത്തിലൂടെയാണ് അദ്ദേഹം അവിടെ ചെല്ലുന്നത്. നാരായണ എന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ലേ ടി വിയിൽ, എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറയുക. അങ്ങനെ അവിടെ ചെന്നു നോക്കുമ്പോൾ പഴയ അനുഭവമൊക്കെ ഉണ്ട്. ഈ ഇപ്പോൾ 2 പാപം ഓൾറെഡി ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഏതായാലും മൂന്നാമത് ആവാം എന്നുള്ള മട്ടിൽ തൊട്ടിലേക്ക് നോക്കിന്നാ. അപ്പോൾ കുട്ടി ഇങ്ങനെ ചിരിച്ചു എന്നാ നാരദരെ കണ്ട്, പരിചയം നല്ല പരിചയം ഉള്ളതുപോലെ. പിന്നെ അവർ തമ്മിൽ സംസാരിച്ചു എന്നാ. നാരദർ ചോദിച്ചപ്പോൾ കുട്ടി നാരദർക്ക് ഉത്തരം കൊടുത്തു എന്നാ. അല്ലയോ ഋഷേ, ഞാൻ എന്താ അങ്ങയോട് പറയുക, കാരണം എനിക്ക് എൻ്റെ ഇന്നലകൾ, ഞാനൊരു പുഴുവായിരുന്നു, അവിടെ അന്ന് അങ്ങ് വന്ന് എനിക്ക് ദർശനം തന്ന് എനിക്കൊരു പ്രൊമോഷൻ കിട്ടി, പശുവായി, പശുക്കുട്ടിയായി. പശുക്കുട്ടിയായപ്പോഴും എനിക്ക് അങ്ങയുടെ ദർശനം അവിടുന്ന് കിട്ടി, ഇതാ ഇപ്പം രാജാകുട്ടിയായിരിക്കുക. അപ്പം ഇവിടുന്നും അങ്ങയുടെ ദർശനം തന്നിട്ട് അങ്ങ് എന്നെ പരമമായ സത്യത്തിലേക്ക്, എനിക്കിനിയൊന്നും വേണ്ട, അങ്ങയുടെ ദർശനം മാത്രം മതി എന്നൊക്കെ പറഞ്ഞു എന്നാണ് കഥ. അപ്പൊ ബ്രഹ്മാവ് തൻ്റെ തന്നെ മഹത്വത്തെ നാരദർക്ക് വേറൊരു പ്രകാരത്തിൽ പറഞ്ഞു കൊടുക്കുകയായിരുന്നു എന്നാ. കാരണം തൻ്റെ സാന്നിധ്യത്തിൽ മറ്റൊരുവൻ എങ്ങനെ പരമമായ സത്യത്തിലേക്ക്, ആ സത്യത്തെ അറിയാൻ സഹായകമാകുന്നു. അപ്പൊ താൻ ആരെന്ന് തനിക്കറിയില്ല എന്ന് പറയാം. അപ്പൊ നമ്മുടെ മഹത്വം, എന്നെ അഹം മാം തു കശ്ചന ന വേദ എന്ന് ഭഗവാൻ പറയുമ്പം നമ്മിലെ ഭഗവാനെ, ആ ബോധസ്വരൂപനെ അറിയാൻ നാം ശ്രമം നടത്തുന്നില്ല. അതിൻ്റെ സാന്നിധ്യത്തിൽ നാം വിശ്വത്തിലെ ഓരോന്നിനെയും അറിയുന്നു. ഇതറിയുന്നവനെ അറിയാൻ, ദൃക്കിനെ അറിയാൻ, നാം ഇപ്പൊ ദൃശ്യത്തെ മുഴുവൻ അറിയുന്നു, ദൃക്കിനെ അറിയുന്നില്ല എന്ന് പറയാം. അപ്പൊ അവനവൻ്റെ മഹത്വം അവനവൻ അറിയേണ്ടതുണ്ട്. തുടർന്ന്
ഇച്ഛാദ്വേഷസമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ.
ഇച്ഛാദ്വേഷ സമുത്ഥേന ദ്വന്ദ്വമോഹേന ഹേ ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി ഹേ പരന്തപ. ഹേ പരന്തപ, ഹേ ഭാരത. അല്ലയോ ഭരതവംശത്തിൽ ജനിച്ച arjuna, അതുപോലെ പരംതപ, മറ്റുള്ളതിനെ മുഴുവൻ തപിപ്പിക്കാൻ പോന്ന arjuna. സർഗേ, സർഗേ എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടിയിൽ അല്ലെങ്കിൽ ദേഹത്തോടു കൂടിയിരിക്കുന്ന ഈ വേളയിൽ ഇച്ഛാദ്വേഷ സമുത്ഥേന. ഗീതയിൽ സർഗം എന്ന് പറയുമ്പോൾ സൃഷ്ടി എന്നൊരു അർത്ഥമുണ്ട്. ഇവിടെ ശരീരത്തോടു കൂടിയിരിക്കെ, അതുകൊണ്ട് അടുത്ത എന്താ പറയുക ശ്ലോകത്തിലെ അടുത്ത ശബ്ദങ്ങൾ അതിൻ്റെ അർത്ഥത്തെ പൂർത്തീകരിക്കുന്നതാണ്. എന്താ പറയുന്നത്? ഇച്ഛാദ്വേഷ സമുത്തേന, ഇവിടെ രാഗദ്വേഷങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള ദ്വന്ദ്വമോഹേന, സുഖദുഃഖങ്ങൾ, എന്തൊക്കെ സുഖം, ദുഃഖം, ലാഭം, നഷ്ടം ഇത്യാദി വിപരീത ഭാവങ്ങളുണ്ടല്ലോ, അതെല്ലാം തന്നെ സർവഭൂതാനി എല്ലാ ജീവികളിലും സമ്മോഹം യാന്തി, ആ മൂഢതയെ പ്രാപിക്കാൻ സഹായിക്കുന്നു. അവർ ആ മൂഢതയിൽ പെട്ടുപോകുന്നു എന്ന് പറയാം. അതേത് വലിയ ആളെയും ഇത്തരത്തിലുള്ള മൂഢത പിടികൂടുന്ന ഒരു ജർമ്മൻ ചിത്രകാരൻ്റെ പേര് സ്വാമി ഓർക്കുന്നില്ല, ഒരു ഉള്ളതായിട്ടൊരു കഥ പറയുന്നത്, വലിയ വലിയ ആളുകൾക്ക് സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള മൂഢതയെക്കുറിച്ച് പറയുന്നുണ്ട്, പലർക്കും സംഭവിച്ചിട്ടുള്ള. അതിൽ ഒരു പ്രശസ്തനായ ജർമ്മൻ ചിത്രകാരൻ, വളരെ ഗംഭീരനാണ് ആള്. അദ്ദേഹത്തിനൊരു വളർത്തുനായയുണ്ട്. ആ വളർത്തുനായക്ക് എന്തോ തൊണ്ടയ്ക്കെന്തോ അസുഖം വന്നു, എന്തോ അസുഖം. അതിന് എന്താ കുരയ്ക്കാനൊന്നും, അതിന് നായ കുരയ്ക്കാന്നാണല്ലോ പറയുക, ചുമയ്ക്കാന്നല്ലല്ലോ. അതെ, കുരയ്ക്കാനൊന്നും വയ്യ. അപ്പം അദ്ദേഹം, ഇത് വലിയൊരു ആളല്ലേ, വലിയ വീട്ടിലാളുടെ നായക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വലിയ ആൾ തന്നെ ചികിത്സിക്കണ്ടേ. അപ്പോൾ അദ്ദേഹം ആ നഗരത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ENTയെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്ത് വരുത്തിന്നാ, ഇന്നാളാണ് വിളിക്കുന്നത്, ഒന്ന് വീട്ടിലേക്ക് വരണം, ഇന്നാൾക്ക് അസുഖമൊന്നും പറഞ്ഞില്ല. എന്നിട്ട് അദ്ദേഹം നായയുടെ കാര്യം പറഞ്ഞു എന്നാ, നായക്കിങ്ങനെ. അപ്പൊ ഇദ്ദേഹത്തെ ഒരു അപമാനിച്ചതുപോലെയാണ്. അതേ സമയത്ത് അങ്ങനെയൊന്നും പറയാനും പറ്റില്ല, ഇയാൾ അത്രയും വലിയ വിശ്വവിഖ്യാതനായിട്ടുള്ളൊരു ആൾ. അദ്ദേഹം നോക്കി, കാരണം നമ്മുടെ മരുന്ന് അവർക്ക് ചേരുമല്ലോ. അദ്ദേഹം സംഗതിയൊക്കെ നോക്കിയിട്ട് മരുന്നൊക്കെ കൊടുത്തു. എല്ലാം കൊടുത്തിട്ട് അദ്ദേഹത്തിനോടൊന്നും പറയാതെ, ഇതൊന്നും എന്താ പറയുക, അദ്ദേഹത്തിന് വിഷമായി ഒന്നും അറിയിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിറ്റേ ദിവസം ഇദ്ദേഹത്തെ ഒന്ന് ഫോൺ ചെയ്തു, ഡോക്ടർ ഞാൻ ഇന്ന ആളാണ്. അപ്പോൾ വളരെ ഇതായിട്ടാണ് അവർ പിരിഞ്ഞത്. അങ്ങേക്ക് ഞാൻ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്, ഏതായാലും ഇങ്ങനെയൊരു അവസരമാണെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിരിഞ്ഞത്. അപ്പോൾ പരസ്പരം അവർ കാർഡ് കൊടുത്തു, അങ്ങനെ ഒരു പരിചയപ്പെടലൊക്കെ ഉണ്ടായി. പിറ്റേ ദിവസം ഡോക്ടർ ഇദ്ദേഹത്തെ വിളിച്ചു എന്നാ, വരണം ഒന്നിവിടെ എന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട് എന്തോ നായ്ക്ക് എന്തോ സീരിയസ് ആയിട്ടുള്ള സംഭവം ഉണ്ടാവാം, അതിൻ്റെയും കൂടെ ഒരു നിർദ്ദേശം ഡോക്ടർക്ക് പറയാനുണ്ടാവും എന്ന് കരുതിയിട്ട് ഈ ചിത്രകാരൻ ഡോക്ടറെ അടുത്ത് ചെന്നു എന്നാ. അപ്പോൾ ഡോക്ടർ ഒരു 1 ലിറ്റർ പെയിൻറ് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഈ ജനലിനൊന്ന് ഇതൊന്ന് ഞാൻ അങ്ങേപോലെ ഒരാളെ കൊണ്ട് ഈ ജനലിനൊന്ന് പെയിൻ്റ് അടിക്കാൻ ആഗ്രഹിക്കണമെന്ന് പറയാം. അപ്പോഴാണ് അദ്ദേഹത്തിന് ബോധ്യമായത്.
കാരണം താൻ ജനലിന് പെയിന്റ് അടിക്കുന്ന ആളല്ല, ചിത്രകാരനാണ്. ഇതൊരു സംഭവിച്ച കാര്യം പറയാം. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നു, ഇച്ഛാദ്വേഷ സമുത്തേന ദ്വന്ദ്വമോഹേന സർവഭൂതാനി സമ്മോഹം യാന്തി. അതാരെ പിടികൂടും എന്നൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ പ്രകാരത്തിൽ പിടികൂടിക്കളയും. പിടികൂടി എന്ന് തനിക്ക് കൂടിയെന്ന് അറിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു ഭാഗ്യമാണ്. ഒരു ക്ഷമാപണമൊക്കെ നടത്തി അന്ന് രക്ഷപ്പെട്ടാൽ നല്ലത്.